ഇതേടാ.
ഉം?
അന്യഗ്രഹജീവികൾ മനുഷ്യരുടെ ഇടയിലെന്ന് ഗവേഷണ പഠനം. മനുഷ്യരെ ഇല്ലാതാക്കി ഭൂമിയെ അവരുടെ ഗ്രഹമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പോടുകൂടിയാണ് അവർ മനുഷ്യരുടെ ഇടയിൽ കഴിയുന്നത്
എടാ, ഇവൻ വന്നിട്ട് എത്ര ആളായി ഇവിടെ?
ഇവൻ വന്നിട്ട് ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ടാവും.
എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്.
ഇവന്റെ വീട് എവിടെയാന്ന് പറഞ്ഞു?
ഇവന്റെ വീട് എങ്ങനെ ദൂരെ എങ്ങാനാണെന്നാ പറഞ്ഞത്. കറക്റ്റായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നും.
എനിക്കൊരു സംശയമുണ്ട്, ഈ അന്യഗ്രഹ ജീവിയാണ് അവൻ.
അങ്ങനെ ഞാനൊന്ന് ഓടും. അങ്ങനെ പിന്നെ തന്നെ സംശയിക്കണ പോലെ. താൻ വന്നിട്ട് ഇപ്പൊ ഒരു മൂന്ന് മാസം വരെ ആയില്ലേ?
നീ തമാശ, നീ അവനൊന്ന് നോക്കിയേ. കണ്ട കണ്ട ഏ
ആ വൈകിട്ട് പോവാം. എടോ, ഇവനെന്തിന് ഭ്രാന്താ?
ഞാൻ പറഞ്ഞില്ലേ ഇത് മറ്റേതിന്
എന്ത്? ഞാന്ന് പോവും.
കുഴപ്പമില്ലേ, പോലീസ് പിടിച്ചിരുന്നു.
ഏ ആ പോലീസ് വിളിക്കുന്നത് ആ ഹെൽമെറ്റ് ഒക്കെ ചെല്ല ഗുണം വരുന്ന
ഹെൽമെറ്റ് വെച്ചതിനല്ല ഭയങ്കര ഹെൽമെറ്റ് ഊരി കഴിഞ്ഞപ്പോ അതിൽ നിന്ന് കാൽ തെറിച്ചു.
പിന്നെ ഏ? ഓ ദൈവം,
പറയാ ഏ
കൈയടിക്കണ പോലെ കാലടിക്കാൻ പറ്റും. കൈയടിക്കണ പോലെ കാലടിക്കാൻ പറ്റും.
എന്താണ് ഉഫ്, ഇവനെന്താണ് ഭ്രാന്താ?
ഞാൻ പറഞ്ഞില്ലേ, ഞാനന്ന് പറഞ്ഞില്ലേ ഇവനത് തന്നെയാണ്.
എടോ, ഇന്നലെ മറ്റേ പടത്തിന് പോയിട്ട് എന്റെ പൊന്ന് എന്ത് തിരക്കാണ്, ഭയങ്കര.
ഇപ്പൊ വിശ്വാസമായി എനക്ക്, എനിക്ക് വിശ്വാസമായി.
എന്ത് അവനും വെളിവില്ലാത്തവൻ അവൻ.
എടാ മനുഷ്യന്മാര് ചെയ്യണ മ- പരിപാടിയാണ് ചെയ്യണത്.
എന്താടാ?
ഏ ഏയ്
ദേ കാണില്ലല്ലോ.
എടാ, മുമ്പ് മറ്റേ മൊബൈലിൽ ഇറങ്ങിയില്ലേ മറ്റേ അന്യഗ്രഹ ജീവി നാട്ടിലിറങ്ങി എന്നൊക്കെ പറയുന്നത്.
ആ, അത് കൊറേ നാളായി.
ആ അത് ഇയാള് പറഞ്ഞത് അവനാണെന്നാണ് പറഞ്ഞത്.
അത് നോക്ക് നീ,
എന്താ?
എനിക്ക് തോന്നല്ല അവൻ.
ആ തെങ്ങ് മതി.
എടാ, അല്ലെങ്കിൽ ശരി, ഇവൻ അന്യഗ്രഹ ജീവി ആണെങ്കിൽ തന്നെ എന്ത് മണ്ടന്മാരായിരിക്കും. ആ ഗ്രഹം തന്നെ മണ്ടന്മാരായിരിക്കും.
അത് പോണെന്ന് അവര് മണ്ടന്മാരൊന്നുമല്ല, നല്ല കഴിവുള്ള ടീമായിരിക്കുള്ളൂ.
ഏ പിന്നെ ഞാൻ ഓടൂ, എന്ത് കഴിവും സിനിമയിലെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ നിൽക്കുന്ന ആള് അപ്പൊ തന്നെ അപ്രത്യക്ഷനെ അങ്ങാട് പോയി, അവിടെ നിൽക്കുന്ന ആള് അപ്പൊ തന്നെ അപ്രത്യക്ഷനായിട്ട് ഇങ്ങാട് വന്നു. ഇതൊക്കെ സിനിമയിലടക്കും ഇല്ലടാ?
പിന്നല്ല.
മനസ്സിലായാളാ മന്ദബുദ്ധികളെ, ഞങ്ങൾക്ക് കഴിവുണ്ടെന്ന്.
എടാ, ഓടിക്കോ.
ഓടിച്ചോ.
എടാ, കിളി ജീവൻ ഓടാ.
ഏ? ഇവന്മാരെന്തിനാ ഓടണം? ആ ഓടിയേക്കാം.